നമ്മൾ നേരത്തെ ഷോർട്ടിൽ കാണിച്ചിട്ടുണ്ടായിരുന്ന നാരകം ഞാൻ പറഞ്ഞില്ല, ഒരു മൂലയ്ക്ക് ഇരുന്നിട്ട് അതിൻ്റെ ഗ്രോ ബാഗൊക്കെ എവിടെ തന്നെ കാണാനില്ല. അതിൽ നന്നായിട്ട് കായ്ച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ട് പിടിമേലും കൂടി അപ്പോൾ ദാ ഒരു കമ്പ്, നാരകമുള്ളൊരു കമ്പ് പൊട്ടിപ്പോന്നു. സീഡ്ലെസ് ലെമണാണ്. അപ്പോൾ ഇനി ഇതൊന്ന് പ്രൂൺ ചെയ്ത് കൊടുത്തിട്ട് വേറെ ഗ്രോ ബാഗിൽ വെച്ച് കൊടുക്കണം. ആവശ്യമില്ലാത്ത കമ്പും ചില്ലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയാണ്. ഇത് വെയിലൊന്നും കൊള്ളാത്ത സ്ഥലത്തായിരുന്നു. എങ്ങനെ ഭാഗ്യത്തിന് കായ്ച്ചിട്ടുണ്ടെന്ന് മാത്രം. നമ്മുടെ കരിമ്പിൻ്റെ കുള്ളിപ്പെട്ട് കിടക്കായിരുന്നു. അപ്പം ഇനി ഇതിനെ കുറച്ച് മണ്ണൊക്കെ ഒഴിവാക്കിയിട്ട് പുതിയ മണ്ണിട്ടിട്ട് ഗ്രോ ബാഗിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത്രയും മണ്ണ് നമ്മൾ മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി പുതിയ മണ്ണിട്ട് കൊടുക്കാം, നിറച്ച് കൊടുക്കാം. അങ്ങനെ അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയായിട്ട് വേര് വന്നിട്ടുണ്ട്. ഇനി ഒരു വലിയ ഗ്രോ ബാഗിലേക്ക് മാറ്റി വെക്കാൻ പോവാണ്. ഗ്രോ ബാഗിലേക്ക് വെച്ച് കൊടുക്കാൻ പോവാണ്. കുറച്ച് പുതിയ മണ്ണും ചാണകപ്പൊടിയൊക്കെ കൂടി മിക്സ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കാ ഭാഗം മണ്ണ് അടിയിലിട്ട് കൊടുക്കുക, ബാക്കിയൊക്കെ സൈഡിലിട്ട് കൊടുക്കുക. ഈ കണ്ടീഷൻ അതിന് ശേഷം ഇതിനെന്താ എടുത്തിട്ട് ഇതിലേക്ക് വെക്കുകയാണ്. നാരകച്ചെടിയൊന്നും പെട്ടെന്ന് നമ്മൾ കുറച്ച് മണ്ണ് പോയിച്ചിട്ട് വാടിപ്പോ ഉണങ്ങിപ്പോകുന്നില്ല. അടിപൊളി സംഭവമാണ് ഇതാ. ഇനി വീണ്ടും ഫുള്ളായിട്ട് മണ്ണ് ഫില്ല് ചെയ്ത് കൊടുക്കാം. കണ്ടീഷനിലായിട്ടുണ്ട്. ഇനി നല്ല വെയിലുള്ള സ്ഥലത്ത് വെച്ചാൽ നന്നായി കായ്ച്ചോളും. നല്ല കായ്ക്കാനുള്ള ടെൻഡൻസിയുള്ളൊരു തൈയാണിത്. നല്ല ഇത്രയും നാരങ്ങ നമുക്ക് ഇതിന്ന് അവിടെ ഉള്ളിൽ നിന്നിട്ട് കിട്ടിയതാണ്. നന്നായി നോക്കിയാൽ നന്നായി കായ്ക്കും. സംഭവം അടിപൊളിയല്ലേ? ബൈ.